ഹലോ ഗൈസ്, Natural ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധികം എണ്ണ ചേർക്കാതെ തന്നെയാണ് നമ്മളിവിടെ കടലക്കറി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ കടലക്കറി വീഡിയോസൊക്കെ ആണെങ്കിൽ നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ഒക്കെ അടിക്കണം. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയാലോ.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കടലക്കറിയാണ്. അതിനായിട്ട് നമ്മൾ സവാളയൊന്നും വഴറ്റാതെ തന്നെയാണ് കടലക്കറി ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മൾ കടലയൊക്കെ എടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഗൈസ്, കടല ഇതാണ്. വീഡിയോ നോക്കി കടല എടുത്തിട്ടുണ്ട്. കടല കുതിർത്ത് വെച്ചതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തലേ ദിവസം വൈകിട്ട് കുതിർത്ത് വെച്ച കടലയാണ്. കടലയെല്ലാം നമ്മൾ ചട്ടിയിലേക്ക് മാറ്റുകയാണ്. സവാള അരിഞ്ഞിടാം. സവാളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞിടുകയാണ്. നമ്മളങ്ങനെ സവാളയെല്ലാം അരിഞ്ഞിടുകയാണ്. സവാള വൈകിട്ട് ഒന്നും വേണ്ട, വൈകിട്ടാതെ തന്നെ നമുക്ക് കടലക്കറി റെഡിയാക്കി എടുക്കാവുന്നതാണ്. സവാളയെല്ലാം ചീകി അരിയാണ് നമ്മളിവിടെ ചീകി അരിഞ്ഞിടുകയാണ്. ചീകി അരിയാണ്. അങ്ങനെ സവാളയും കാര്യങ്ങളെല്ലാം നമ്മൾ ചീകി അരിയാണ്. കാൽ ടീസ്പൂൺ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കാര്യങ്ങളും ചേർത്ത് കൊടുത്തു. ഉപ്പ്, കരിയാപ്പില എന്നിവ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും കരിയാപ്പിലയും ചേർത്ത് കൊടുത്തു. ഗൈസ്, ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ വെള്ളവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ വെള്ളവും കാര്യങ്ങളും നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഗൈസ്, ഇനി ഇതെല്ലാം നമുക്ക് അടുപ്പേ വെച്ച് വേവിച്ചെടുക്കാം.
നമ്മൾ ഇതെല്ലാം അടുപ്പയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം റെഡിയാക്കി എടുക്കാം. ഇനി നമ്മളിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ അടച്ചൊക്കെ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. നമ്മളങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. തേങ്ങയൊക്കെ ഏകദേശം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ പെരുംജീരകമാണ് ചേർത്ത് കൊടുത്തത്. കാൽ ടീസ്പൂൺ പെരുംജീരകം മാത്രമേ ചേർക്കുന്നുള്ളൂ, മറ്റു മസാലകളൊന്നും ചേർക്കുന്നില്ല.
ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ലപോലെ ഇളക്കുകയാണ്. വേണം മസാല വറക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. നമ്മൾ മസാലയൊക്കെ അരച്ചെടുത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് പാചകത്തിലോട്ട് ഇടാം. കറിയൊക്കെ ഇവിടെ വെന്ത് ഏകദേശം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പെല്ലാം കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അരപ്പും കാര്യങ്ങളൊക്കെ നമ്മളങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ കടലക്കറിയൊക്കെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ ഇച്ചിരി മുളക് പൊടി ലേശം ചേർക്കാവുന്നതാണ്. നമ്മൾ എരിവ് പരുവത്തിനാണ് ചേർത്ത് റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ്. മുളകും പച്ചമുളകും കീറിയത് നമ്മൾ ചേർത്തു. അതുകൊണ്ടാണ് നമ്മൾ എരിവ് കുറഞ്ഞ മുളക് പൊടി ചേർത്തത്. നിങ്ങൾക്ക് എരിവുണ്ട മുളക് പൊടി ചേർക്കാവുന്നതാണ്. നമ്മുടെ ചാറൊക്കെ കുറുകി വരട്ടെ. കുറുകി വന്നു നമ്മുടെ കടലക്കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇനി നമുക്ക് കടുക് കുറച്ചിടാം. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കടലക്കറിയൊക്കെ. നിങ്ങൾക്ക് വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ്. അടിപൊളിയായിട്ട് കുറുകി വന്നിട്ടുണ്ട് കടലക്കറിയൊക്കെ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കടുക് വറുക്കാൻ വേണ്ടി. വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ചേർത്ത് കൊടുത്തത് കടുക് വറുക്കാനുള്ള അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. നമ്മൾ കടുകും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ആവശ്യമുള്ളവർക്ക് ചേർക്കാവുന്നതാണ്. നമ്മളിവിടെ തേങ്ങാക്കൊത്ത് ചേർക്കുന്നില്ല. കൊടുത്തിരിക്കുകയാണ് കൊച്ചുള്ളി. ഉള്ളിയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമുക്ക് ഇനി ഇത് കടലക്കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. കരിയാപ്പിലയും ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് ഇനി ഇതെല്ലാം ഇതിലോട്ടിടാം. നമുക്ക് ഇനി ചേർത്ത് കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അങ്ങനെ നമ്മുടെ കടലക്കറിയൊക്കെ ഇവിടെ റെഡി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ അടിപൊളി കടലക്കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് കടലക്കറി വീട്ടിൽ റെഡിയാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും.